ഈ ഓണത്തിന് pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
മുട്ടാർ റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പരിപാടിയും അസോസിയേഷനിൽ ഉൾപ്പെട്ട വിശിഷ്ട വ്യക്തികളെയും ഈ വർഷം പത്താം ക്ലാസ് മുതൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിക്കുകയും കുടുംബസംഗമം ആഘോഷ പരിപാടികളോടെ ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കും. രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തിയ ശേഷം അത്തപ്പൂക്കളം, കസേരകളി, മിഠായി പെറുക്കൽ, തിരുവാതിര, വഞ്ചിപ്പാട്ട്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, വടംവലി, ഉറിയടി മുതലായ കലാകായിക മത്സരങ്ങളും നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓണസദ്യയ്ക്ക് ശേഷം വിശിഷ്ട അതിഥികൾ മത്സര വിജയികളെയും റെസിഡൻസ് അസോസിയേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ആദരിക്കുകയും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്യും. Adoor deputy police superintendent G Santhosh Kumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. Pandalam police circle inspector T D Prajeesh, കൗൺസിലർമാരായ രത്നമണി സുരേന്ദ്രൻ, ശ്രീദേവി കെ വി, സുനിത വേണു തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിക്കും. കേരള ആംഡ് പോലീസ് മൂന്നാം battalion assistant commandant Shiyas S, retired ജില്ലാ supply officer Anil M, Pathanamthitta deputy collector Beena S Hanif, പ്രശസ്ത ഓർത്തോ സർജൻ ഡോക്ടർ അബ്ദുറഹ്മാൻ, പ്രശസ്ത keyhole surgery specialist doctor Farish Shamsuddin, M B B S, engineering ബിരുദാനന്തര ബിരുദം, മറ്റു പരീക്ഷാ വിജയികൾ ഉൾപ്പെടെ മത്സര പരീക്ഷകളിലെ വിജയികളെയും ആദരിക്കും. മുട്ടാർ residence association president E S Nujumudheen, secretary Y Rahim Rawther, treasurer Thomas Kunjukutty, vice president Muhammad Shah, ആഘോഷ committee convener K G Janardhanan, chairman Madhukumar B Nair തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസ.